ഹായ് ഗെയ്സ്, അപ്പം ഞാൻ ഇന്ന് പുതിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ആ ഡ്രസ്സ് ഇട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് പറ്റിയ ഒരു സ്കേർട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? നല്ല ലുക്കില്ലേ ഗെയ്സ്? അതിന് പറ്റിയ മേക്കപ്പ് ഇങ്ങനെയല്ല, ഇത് ബാക്കിലോട്ട് ചീക്കിയിട്ട് ഇവിടെ മങ്കി വെക്കണം. അപ്പോൾ ഈ ഡ്രസ്സിന് നല്ല സ്റ്റൈലിഷ് ആയിരിക്കും. ഓക്കേ, നിങ്ങൾക്ക് ഇഷ്ടമായോ? ടാറ്റാ ടാറ്റാ. കണ്ടോ, സ്ലീവ് ഇതേപോലത്തെ സ്ലീവ് ഒക്കെ വന്നിട്ട് ഉള്ളതാണ്. നല്ല ഫിറ്റായിട്ട് കിടക്കും. ഇവിടെ നല്ല ഇവിടെ ഒരു എലാസ്റ്റിക് മോഡലാണ് കണ്ടോ, എലാസ്റ്റിക് മോഡലാണ്. ഇവിടെ ഫുൾ സ്റ്റിച്ചാണ്, എലാസ്റ്റിക് മോഡലാണ്. ഇവിടെ അതുപോലെ തന്നെയാണ്, സ്റ്റിച്ചാണ് കേട്ടോ. സ്റ്റിച്ചിലൂടെയാണ് ഈ മെറ്റീരിയൽ ഉള്ളത്. ഇത് നല്ല ക്യാമറയ്ക്ക് നല്ല ലുക്ക് തരുന്ന ഒരു കോസ്റ്റ്യൂമാണ്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി തടി കുറയ്ക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ നിൽക്കും. ഓക്കെ, വേണമെങ്കിൽ തടി കുറയ്ക്കാം, ലൂസാക്കി വേണമെങ്കിൽ ലൂസാക്കി ഇടാം, തടി കുറയ്ക്കണമെങ്കിൽ തടി കുറയ്ക്കാം. ഓക്കെ, ഇഷ്ടമായ ഗെയ്സ്? അപ്പോൾ ഇതാണ്, വേണമെങ്കിൽ തടി കുറയ്ക്കാം കേട്ടോ. തടി കുറയ്ക്കുമ്പോൾ ഈ നമ്മുടെ ബ്രസ്റ്റ് ഇങ്ങനെ ഫുൾ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. തടി കുറച്ചില്ലെങ്കിൽ ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് പറയണം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ഞാൻ വേണമെങ്കിൽ ഇത് തടി കുറച്ചെടുക്കാം. തടി കുറയ്ക്കുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഞാനിത് ബോഡി ഷേപ്പ് അടിച്ചെടുക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇത്തിരി ബോഡി ഷേപ്പ് വേണമെന്ന്. നിങ്ങൾ അഭിപ്രായം പറയുക. ഓക്കേ, എനിക്ക് സ്കേർട്ട് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ഞാൻ ഇത് സെലക്ട് ചെയ്തത്. ജീൻസിനോടെ ഇടാം, ബ്ലാക്ക് ജീൻസിനോടെ ഇതിടാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഗൈസ്? ഓക്കേ, ലുക്കില്ലേ? ടടടടൈ, ടടടൈ.